ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E Shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. ബേസിൽ ജോസഫ് മലയാള ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും നടനുമാണ് ബേസിൽ ജോസഫ്. 1990 ഏപ്രിൽ 28-ന് സുൽത്താൻ ബത്തേരിയിൽ ജനിച്ചു. സെന്റ്. ജോസഫ് ഹയർ സെക്കന്ററി സ്ക്കൂൾ, എസ്.കെ.എം.ജെ ഹയർ സെക്കന്ററി സ്ക്കൂൾ എന്നിവിടങ്ങളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തിരുവനന്തപുരം എൻജിനീയറിംഗ് കോളേജിൽ നിന്നും ബിരുദം നേടി. 2012-ൽ സിഇടി ലൈഫ് എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചു. അതേ വർഷം തന്നെ ഷ് എന്ന ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തു. 2013-ൽ പകലുകളുടെ റാണി എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചു. തിര എന്ന ചലച്ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ സഹസംവിധായകനായി പ്രവർത്തിച്ചു. ഹോംലി മീൽസ് എന്ന ചലച്ചിത്രത്തിലും അഭിനയിച്ചിരുന്നു. 2015-ൽ കുഞ്ഞിരാമായണം എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തു. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ് എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. 2017 മെയ്യിൽ പുറത്തിറങ്ങിയ ഗോദയാണ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചലച്ചിത്രം. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്തതും അഭിനയിച്ചതുമായ ഏതാനും ചില ഹ്രസ്വചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. 2012-ൽ സിഇടി ലൈഫ്, അഭിനേതാവ്. 2012-ൽ ഷ്, സംവിധായകൻ. 2012-ൽ പ്രിയംവദ കാതരയാണോ, അഭിനേതാവും സംവിധായകനും. 2013-ൽ പകലുകളുടെ റാണി, അഭിനേതാവ്. 2013-ൽ ഒരു തുണ്ടുപടം, സംവിധായകൻ. 2014-ൽ ഹാപ്പി ഓണം, സംവിധായകൻ. ബേസിൽ ജോസഫ് സഹസംവിധാനം നിർവഹിച്ച ചലച്ചിത്രം തിര 2013-ൽ. ഇതിന്റെ സംവിധാനം വിനീത് ശ്രീനിവാസൻ ആയിരുന്നു. ബേസിൽ ജോസഫ് അഭിനയിച്ച ഏതാനും ചില ചലച്ചിത്രങ്ങൾ: 2013 അപ്പ് ആൻഡ് ഡൗൺ, മുകളിൽ ഒരാളുണ്ട്.
2014 ഹോംലി മീൽസ്, 2015 കുഞ്ഞിരാമായണം, 2017 മായാനദി, 2018 റോസാപ്പൂ, 2018 മന്ദാകിനി. സംവിധാനം ചെയ്ത ചലച്ചിത്രങ്ങൾ: 2015 കുഞ്ഞിരാമായണം, 2017 ഗോദ, 2021 മിന്നൽ മുരളി. പാൻ ഇന്ത്യ ചലച്ചിത്രം ജാൻ എ മൻ 2021, ജയ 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 ഹേ 2022, പാൽത്തു ജാൻവർ 2022, ഫാലിമി 2023, നുണക്കുഴി 2024, സൂക്ഷ്മദർശിനി 2024, പൊന്മാൻ 2025 തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രധാന വേഷങ്ങൾക്ക് അദ്ദേഹം പിന്നീട് പ്രശംസ നേടി.
ബേസിൽ ജോസഫ് കരസ്ഥമാക്കിയ ഏതാനും ചില അവാർഡുകളും നോമിനേഷനുകളും നമുക്കൊന്ന് നോക്കാം. 2019-ൽ സിമ്മ അവാർഡ്, ഫിലിം കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഇതിൽ Best Actor in a Comedy Role എന്ന വിഭാഗം. 2022-ൽ മഴവിൽ മനോരമ Entertainment Award, Special Mention category. 2022-ൽ SIIMA Award, Best Director Malayalam, Minnal Murali, nominated. 2022-ൽ Asian Academy Creative Awards, Best Director Fiction category കരസ്ഥമാക്കി. 2023-ൽ സിമ്മ അവാർഡ് നേടി, Special Jury Appreciation category, Jaya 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 Hey എന്ന ചലച്ചിത്രത്തിനു വേണ്ടി. 2017 ഓഗസ്റ്റ് 17-നായിരുന്നു ബേസിൽ ജോസഫിന്റെ വിവാഹം. എലിസബത്ത് സാമുവലാണ് അദ്ദേഹത്തിന്റെ പത്നി. അവർക്ക് ഒരു മകളുമുണ്ട്. ബേസിൽ ജോസഫിന് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളട്ടെ.